ഒരിക്കലേ എൻ്റെ ഒരു ഫ്രണ്ട് വന്ന് അവളുടെ പ്രണയം നഷ്ടപ്പെടുന്ന സമയത്ത് വന്ന് പറഞ്ഞ ഒരു കാര്യമാണ്, എനിക്കിത് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റണില്ല, മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല, ഞാനിവിടെ സ്റ്റക്കാണെന്നാണ് തോന്നുന്നത്, എനിക്കിനി ജീവിക്കണമെന്നില്ല, എൻ്റെ ജീവിതം തീർന്നു, അവസാനിച്ചു അവസാനിച്ചു എന്ന് പറയുന്നൊരു പോയിന്റ് ഉണ്ടല്ലോ. ആ സമയത്ത് എനിക്ക് അവളോട് പറയാൻ തോന്നിയ 2-3 കാര്യങ്ങൾ ഞാനത് നിങ്ങളോടും കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. എന്താണെന്നറിയോ, പലരുടെയും പ്രശ്നമാണ് ആരെങ്കിലും ഒരാളെ നമ്മളെക്കാളേറെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നോക്കുക, സ്നേഹിക്കുക. നമുക്ക് സെക്കൻഡറിയും കൊടുക്കും, അവർക്ക് പ്രൈമറിയും കൊടുക്കും. ഈ പ്രൈമറി പിന്നെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ സെക്കൻഡറി ഇല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇവിടെ ഏറ്റവും പ്രൈമറി എന്ന് പറയുന്നത് ആരാ? നിങ്ങളാണ്. അവർ സെക്കൻഡറിയാണ്. ഓക്കെ, നിങ്ങൾ സ്നേഹിച്ചു, ഓക്കെ, ആത്മാർത്ഥമായി സ്നേഹിച്ചു, ഓക്കെ, എന്തോ കാരണത്താൽ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞു, ഓക്കെ. ആ പിരിഞ്ഞ സമയം മുതൽ നിങ്ങൾക്ക് പറ്റുന്നില്ല, നിങ്ങൾ മാനേജ് ചെയ്തു, മാക്സിമം ട്രൈ ഔട്ട് ചെയ്തു, മറക്കാൻ ശ്രമിച്ചു, പറ്റുന്നില്ല. മറക്കണമെന്ന് വിചാരിക്കുമ്പോൾ ഓർമ്മകൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അത് കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്തിനെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നു അത് തന്നെ നമ്മളെ മൈൻഡ് പവറിൽ ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്തുകൊണ്ടിരിക്കും. വേണ്ട എന്ന് തോന്നുന്നതോട് ഒരു കുറച്ചുകൂടെ ഒരു പ്രേരണ തോന്നും. അതെല്ലാവർക്കും ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ പറ്റുന്നില്ല എന്ന അവസ്ഥ വന്നപ്പോൾ വേണ്ട, എനിക്കെൻ്റെ ജീവിതം വേണ്ട എന്ന് പറയുന്നതിന് മുമ്പ് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നത് എന്ന് മുതലാ? ചിലപ്പോൾ 2 വർഷമായിരിക്കാം, ചിലപ്പോൾ 3 വർഷമായിരിക്കാം, ചിലപ്പോൾ 10 വർഷമായിരിക്കാം. ആയിക്കോട്ടെ, ഈ വ്യക്തി വന്നത് മുതൽ നിങ്ങളുടെ ലൈഫ് കളറായി. ഓക്കെ, നിങ്ങളെ കേൾക്കാൻ ഒരാളായി, നിങ്ങളുടെ കൂടെ ഒരാളുണ്ടായിരുന്നു, സപ്പോർട്ടിങ്ങിന് ഒരാളുണ്ടായി, ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ 10 വർഷത്തിന് മുമ്പ് നിങ്ങൾ ജീവിച്ചില്ലേ? നിങ്ങൾ ചിരിച്ചില്ലേ? നിങ്ങൾ കഴിച്ചില്ലേ? നിങ്ങൾ നടന്നില്ലേ? നിങ്ങൾ ചിന്തിച്ചില്ലേ? നിങ്ങൾ സ്റ്റഡി ചെയ്തില്ലേ? എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു? നിങ്ങളപ്പോൾ എത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിരുന്നു? ഇതിനേക്കാളും ഡബിൾ മടങ്ങ് ശക്തിയിലായിരുന്നു നിങ്ങൾ ഇത് ഈ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നത്. സോ ആ വർഷത്തിലൂടെ നിങ്ങൾക്ക് പോവാൻ ഒരു ട്രാൻസ്ഫോർമേഷൻ വേണം. അതിലേക്ക് നിങ്ങൾ തന്നെ നിങ്ങളെ പുഷപ്പ് ചെയ്യുക. വേറെ പുറത്തുനിന്നൊരാൾ വന്നിട്ട് തള്ളി തരത്തില്ല. സോ നിങ്ങളുടെ ആവശ്യമാണ് അയാളെ മറക്കുക എന്നുള്ളത്. മറക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മറക്കാൻ പറ്റാത്ത ഒരൊറ്റ കാര്യമുള്ളൂ ദുനിയാവിൽ, അത് മറവി എന്ന് പറയുന്നൊരു വേർഡ് മാത്രമാണ്. ബാക്കി എല്ലാത്തിനെയും മറക്കാൻ പറ്റും. സോ നിങ്ങൾക്ക് നടക്കണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ മാത്രം എടുത്തുകൊണ്ട്, നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്തവരെ മാറ്റി നിർത്തിക്കൊണ്ട് മുമ്പോട്ട് സ്റ്റൈലായിട്ട് നടന്ന് കാണിച്ചു കൊടുക്കുക. നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞവരും കാണട്ടെ നിങ്ങളും നടക്കുന്നുണ്ടെന്ന്, അത്രയേ ഉള്ളൂ. അല്ല പിന്നെ.